ഗസയിലെ സ്ഥിതിഗതികൾ അനുദിനം വഷളായിക്കൊണ്ടിരിക്കുമ്പോൾ അവിടെ സ്ഥിരമായ അടിയന്തര വെടിനിർത്തൽ പ്രഖ്യാപിക്കാനും ബന്ദികളെ മോചിപ്പിക്കാനും ആവശ്യപ്പെട്ടുള്ള ഐക്യരാഷ്ട്രസഭ സുരക്ഷാ സമിതിയുടെ പ്രമേയം അമേരിക്കൻ veto ചെയ്തത് ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ വലിയ പ്രതിഷേധങ്ങൾക്ക് ഇടയാക്കിയിരിക്കുകയാണ്. സുരക്ഷാ സമിതിയുടെ പതിനഞ്ച് അംഗങ്ങളിൽ പതിനാല് പേരും പ്രമേയത്തെ അനുകൂലിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ടും രക്ഷാകർതൃത്വം അവകാശപ്പെടുന്ന ഈ ലോകശക്തിയുടെ ഈ ഏകപക്ഷീയമായ നിലപാട് ഗസയിലെ ജനങ്ങളുടെ ദുരിതത്തിന് ആക്കം കൂട്ടുന്നതായി വിലയിരുത്തപ്പെടുകയാണ്. Gaza സിറ്റിയിൽ Israel കരയാക്രമണം കൂടുതൽ ശക്തമാക്കിയതിന് തൊട്ടു പിന്നാലെയാണ് UN വീണ്ടും ഈ പ്രമേയം അവതരിപ്പിച്ചിരിക്കുന്നത്. പ്രമേയം ഗസയിലെ സാഹചര്യത്തെ ഒരു സമ്പൂർണ്ണ ദുരിതമെന്നാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഒപ്പം രണ്ടേ പോയിന്റ് ഒന്ന് ദശലക്ഷം പലസ്തീനികൾക്ക് മാനുഷിക സഹായം എത്തിക്കുന്നതിനുള്ള എല്ലാ നിയന്ത്രണങ്ങളും Israel നീക്കം ചെയ്യണമെന്നും അത് ആവശ്യപ്പെടുകയാണ്. ഈ യുദ്ധം തുടങ്ങി വച്ച ശേഷം വെടിനിർത്തൽ ആവശ്യപ്പെടുന്ന സുരക്ഷാ സമിതിയുടെ ഒരു പ്രമേയം America veto ചെയ്യുന്നത് ഇത് ആറാം തവണയാണ്. അമേരിക്കയുടെ വീറ്റോയിൽ അത്ഭുതമില്ലെന്ന് പശ്ചിമേഷ്യയിലെ യു എസ് പ്രത്യേക വക്താവ് Morgan Ortagus പ്രതികരിക്കുകയാണ്. Hamas ഇനെ അപലപിക്കാനും Israel ഇന്റെ സ്വയം പ്രതിരോധിക്കാനുള്ള അവകാശത്തെ മനസ്സിലാക്കാനും ഈ പ്രമേയം പരാജയപ്പെടുകയായിരുന്നു. ഇത് Hamas ഇന് ഗുണം ചെയ്യുന്ന തെറ്റായ വിവരങ്ങളെ നിയമാനുസൃതമാക്കുകയാണ് എന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുകയാണ്. അമേരിക്കയുടെ ഈ നിലപാട് Israel ഇനോടുള്ള അവരുടെ ശക്തമായ പിന്തുണയുടെയും ഗസയിലെ സംഘർഷത്തെ Hamas ഇനെതിരായ Israel ഇന്റെ പ്രതിരോധ നടപടിയായി മാത്രം കാണുന്നതിന്റെയും വലിയൊരു സൂചനയാണ്. അതേസമയം അമേരിക്കയുടെ ഈ നീക്കം തികച്ചും ഖേദകരവും വേദനാജനകവുമാണെന്ന് ഐക്യരാഷ്ട്രസഭയിലെ Palestine അംബാസിഡർ Riyad Mansour പ്രതികരിക്കുകയാണ്. ഈ ക്രൂരതകളെ നേരിടുന്നതിൽ നിന്നും വംശഹത്യയിൽ നിന്ന് സാധാരണക്കാരെ രക്ഷിക്കുന്നതിൽ നിന്നും സുരക്ഷാ സമിതിയുടെ പങ്കിനെ ഇത് തടയുകയാണ് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്ത് പറയുകയാണ്. നിർഭാഗ്യവശാൽ സുരക്ഷാ സമിതി അതിന്റെ വിശ്വാസ്യതയ്ക്കും അധികാരത്തിനും വലിയ വില കൊടുത്ത് നിശബ്ദത പാലിക്കുകയാണ്. ക്രൂരമായ കുറ്റകൃത്യങ്ങളിൽ വീറ്റോയുടെ അധികാരം നൽകരുതെന്ന് ഇത് കാണിക്കുകയാണ്, മൻസൂർ കൂട്ടിച്ചേർക്കുകയാണ്. Israel ഇന്റെ ഭാഗത്ത് നിന്ന് ഇത് വീറ്റോയെ സ്വാഗതം ചെയ്യുന്ന നിലപാടാണ് ഉണ്ടായിരിക്കുന്നത്. ഗസയ്ക്കെതിരായ ആക്രമണത്തിന് Israel ഇന് നീതീകരണത്തിന്റെ ആവശ്യമില്ലെന്ന് Israel അംബാസിഡർ ഡാനിയൽ ഡാനൽ വ്യക്തമാക്കുകയാണ്. veto ചെയ്തതിനു ശേഷം അദ്ദേഹം മോർഗൻ ഓർഗാത്തസിനോട് നന്ദി രേഖപ്പെടുത്തുകയാണ്. അൾജീരിയൻ അംബാസിഡർ അമർ ബെജ്മയുടെ പ്രതികരണം ലോകത്തിന്റെ മുഴുവൻ നിസ്സഹായതയുടെയും വേദനയുടെയും പ്രതിഫലനമായിരുന്നു. ഫലസ്തീനിയൻ സഹോദരങ്ങളെ, ഞങ്ങളോട് മാപ്പ് നൽകൂ എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ലോകം അവകാശങ്ങളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഫലസ്തീനികൾ അത് നിഷേധിക്കപ്പെടുകയാണ്. ഞങ്ങളോട് ക്ഷമിക്കൂ, ഞങ്ങളുടെ ശ്രമങ്ങൾ തകർന്നതിൽ ക്ഷമിക്കൂ. ഗസയിലെ യുദ്ധം പതിനെട്ടായിരം കുട്ടികളെയും പന്ത്രണ്ടായിരം സ്ത്രീകളെയും ആയിരത്തി നാനൂറോളം ഡോക്ടർമാരെയും നേഴ്സുമാരെയും ഇരുന്നൂറ്റി അൻപതോളം മാധ്യമ പ്രവർത്തകരെയും കൊല ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ് ഇതിനകം, അദ്ദേഹം വികാരഭരിതനായി പറയുകയാണ്. ഈ വാക്കുകൾ യു എന്നിന്റെ പരിമിതികളും അന്താരാഷ്ട്ര നിയമങ്ങളും ഫലപ്രാപ്തിയുടെ ഇല്ലായ്മയെയും തുറന്നു കാട്ടുകയാണ്. ഈ പ്രമേയം veto ചെയ്തതിനു ശേഷം ഗസയിലെ സ്ഥിതി കൂടുതൽ ദുസ്സഹമായിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ മാത്രം Gaza മുനമ്പിൽ നാൽപ്പത്തി എട്ട് പേരാണ് കൊല്ലപ്പെട്ടത്. കടുത്ത പോഷകാഹാരക്കുറവും പട്ടിണിയും മൂലം നാല് പേർ കൂടി മരിച്ചതോടെ ആകെ പട്ടിണി മരണങ്ങളുടെ എണ്ണം നാനൂറ്റി മുപ്പത്തി അഞ്ചായി. ഇതിൽ നൂറ്റി നാൽപ്പത്തി ഏഴ് പേരും കുട്ടികളാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ആരംഭിച്ച യുദ്ധത്തിൽ ഇതുവരെ അറുപത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ഒന്നോളം പേരാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഇത് വെറും കണക്കുകളല്ല, മറിച്ച് തകർന്ന ജീവിതങ്ങളെയും തകർന്ന കുടുംബങ്ങളെയും നഷ്ടപ്പെട്ട ഭാവിയുടെയും കഥകളാണ്. കൊല്ലപ്പെട്ടവരിൽ ഭൂരിഭാഗവും സ്ത്രീകളും കുട്ടികളുമാണെന്നത് ഈ യുദ്ധത്തിന്റെ ഭീകരത വർദ്ധിപ്പിക്കുകയാണ്. ആശുപത്രികളും വിദ്യാലയങ്ങളും മാധ്യമ സ്ഥാപനങ്ങളും വരെ ആക്രമിക്കപ്പെട്ടതായി റിപ്പോർട്ടുകളിലുണ്ട്. ഡോക്ടർമാർ, നഴ്സുമാർ, മാധ്യമപ്രവർത്തകർ എന്നിവരടക്കം സാധാരണക്കാർക്ക് പോലും ഈ യുദ്ധത്തിൽ നിന്ന് രക്ഷയുണ്ടായിട്ടില്ല. Israel ഇന്റെ ഉപരോധം കാരണം ഗസയിൽ വൈദ്യസഹായം, ഭക്ഷണം, ശുദ്ധജലം എന്നിവയുടെ ലഭ്യത അതീവ ഗുരുതരമാണ്. വടക്കൻ ഗസയിൽ ഇന്റർനെറ്റ്, ലാൻഡ് ലൈൻ സേവനങ്ങൾ ഭാഗികമായി പുനഃസ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും ഇത് ദുരിതം അനുഭവിക്കുന്ന ജനങ്ങൾക്ക് വലിയ ആശ്വാസമൊന്നും നൽകിയിട്ടില്ല. ആശയവിനിമയ സംവിധാനങ്ങൾ നിലയ്ക്കുമ്പോൾ പുറം ലോകം അറിയാതെ പോകുന്നത് ആയിരക്കണക്കിന് മനുഷ്യരുടെ ജീവനും സ്വത്വവുമാണ്. ലോകമെമ്പാടുമുള്ള മനുഷ്യാവകാശ സംഘടനകളും രാജ്യങ്ങളും America യുടെ ഈ നിലപാടിൽ ശക്തമായ പ്രതിഷേധം അറിയിച്ചിട്ടുണ്ട്. വെടിനിർത്തൽ പ്രമേയത്തെ പിന്തുണച്ച പതിനാല് രാജ്യങ്ങളും America യുടെ ഈ നിലപാട് ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കുമെന്ന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. UN Security Council ഇന്റെ വിശ്വാസ്യതയെ തന്നെ ഇത് ചോദ്യം ചെയ്യുമെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടുകയാണ്. veto അധികാരം അന്താരാഷ്ട്ര സമാധാനം നിലനിർത്താനാണ് ഉപയോഗിക്കേണ്ടതെന്നും അല്ലാതെ ഒരു രാജ്യത്തിന്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കാനല്ലെന്നും അവർ വാദിക്കുകയാണ്. Israel ഇന്റെ സുരക്ഷയോടുള്ള America യുടെ പ്രതിബദ്ധത മനസ്സിലാക്കുമ്പോൾ തന്നെ സാധാരണ ജനങ്ങളുടെ ജീവൻ രക്ഷിക്കാനും ഒരു പ്രമേയത്തിൽ പോലും അവസരം നൽകാത്തത് മനുഷ്യാവകാശങ്ങളുടെ ലംഘനമാണെന്ന് ഫലസ്തീൻ അനുകൂല സംഘടനകളും ലോകമെമ്പാടുമുള്ള പ്രമുഖരും അഭിപ്രായപ്പെടുകയാണ്. ഫലസ്തീൻ ജനതയ്ക്ക് നീതി ലഭിക്കാതെ ഈ മേഖലയിൽ സമാധാനം ഉണ്ടാകില്ലെന്നും അവർ മുന്നറിയിപ്പ് നൽകുകയാണ്. Gaza ദുരന്തം കേവലമായൊരു യുദ്ധമായി കാണാൻ കഴിയുകയില്ല. അതൊരു ജനതയുടെ അതിജീവനത്തിനായുള്ള പോരാട്ടമാണ്. UN പോലുള്ള അന്താരാഷ്ട്ര സംഘടനകൾക്ക് പോലും നിസ്സഹായമായി നോക്കി നിൽക്കേണ്ടി വരുന്ന ഈ അവസ്ഥ ആഗോളതലത്തിലെ രാഷ്ട്രീയ താൽപ്പര്യങ്ങൾ മാനുഷിക മൂല്യങ്ങളെക്കാൾ മുൻഗണന നേടുന്നതിന്റെ ഏറ്റവും ദുഃഖകരമായ ഒരു ഓർമ്മപ്പെടുത്തലാണ്.